ഉത്തർപ്രദേശിലെ ബി ജെ പി തോൽവിയോടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് കടിഞ്ഞാണിടാനുള്ള ഒരുക്കത്തിലാണ് പാർട്ടി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ കേശവ് പ്രസാദ് മൗര്യ പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡയുമായി നടത്തിയ കൂടിക്കാഴ്ച ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മൗര്യയും യു പി മുഖ്യമന്ത്രി ആദിത്യനാഥും തമ്മിൽ കടുത്ത ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഈ കൂടിക്കാഴ്ച. യു പിയിലെ പത്ത് നിയമസഭാ സീറ്റുകളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് കൂടിക്കാഴ്ചയിൽ ചർച്ചയായെന്നാണ് സൂചന. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയും നഡ്ഡയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതേസമയം യു പി മുഖ്യമന്ത്രിയെ മാറ്റുന്നത് യോഗത്തിൽ ചർച്ചയായില്ലെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്കിലും യോഗി മന്ത്രിസഭയിലും ബി ജെ പി സംസ്ഥാന ഘടകത്തിലും വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയേറെയാണ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും മാറ്റങ്ങൾ ഉണ്ടാവുകയെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ പാർട്ടിയാണ് സർക്കാരിനേക്കാളും വലുതെന്ന് കേശവ് മൗര്യ പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ നിരവധി ബി ജെ പി നേതാക്കൾ തങ്ങളുടെ തോൽവിക്ക് കാരണം യോഗി ആദിത്യനാഥിന്റെ പ്രവർത്തന ശൈലിയാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ചകൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. യോഗി ആദിത്യനാഥിന്റെ പ്രവർത്തന ശൈലിയിൽ ബി ജെ പി നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതയിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. അതേസമയം കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പരിഹാസവുമായി എസ് പി നേതാവ് അഖിലേഷ് യാദവ് രംഗത്തെത്തി. ബി ജെ പി അട്ടിമറി രാഷ്ട്രീയം ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ തന്നെയാണ് പയറ്റുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം.